Hi,
Hi, welcome to my new video.
ഇന്ന് നമ്മൾ പെസഹ അപ്പമാണ് ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് പെസഹ അപ്പമാണ് ഉണ്ടാക്കുന്നത്. പെസഹ അപ്പത്തിന് intriappam എന്നും പറയും. കുരിശു വെച്ച അപ്പമാണ് പെസഹ അപ്പം. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 3 ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാണിത്. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന നൈസ് പൊടി. ഇത് ഒരു 5 മണിക്കൂർ കുതിർത്ത ഉഴുന്നാണ്. 3 ഗ്ലാസ് അരിപ്പൊടിക്ക് 2 ഗ്ലാസ് ഉഴുന്ന്. പിന്നെ ഒരു വലിയ കുടം വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ ഇരട്ടി വേണം ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ജീരകം. 3 ബോക്സ് തേങ്ങ, ഇത് ചെറിയ ബോക്സാണ്, ഇതിന് 3 ബോക്സ് തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്. ഈ ഉഴുന്നിനെയും നമുക്ക് അര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ അരച്ചെടുക്കാം. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ചെറിയ ഉള്ളിയും കൂടെ കൂടി നമുക്ക് ചെറുതായിട്ട് അരച്ച് എടുക്കാം. ഒരു വലിയ പാത്രത്തിലോട്ട് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഉഴുന്ന് നന്നായി അര ഗ്ലാസ് വെള്ളത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഉഴുന്ന് അരിപ്പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ നന്നായി ഒതുക്കിയെടുത്തതാണ്. പേസ്റ്റ് പോലെ അരച്ചിട്ടില്ല, നല്ലതായിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഈ അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല പ്രാർത്ഥനയോടെയും ഭക്തിയോടുകൂടിയും വേണം നമ്മളിത് ഉണ്ടാക്കുവാൻ. ഇനി ഇത് നമുക്ക് അരിപ്പൊടിയായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ ഈ അരിപ്പൊടിയും തേങ്ങായും ഉള്ളിയും ജീരകവും വെളുത്തുള്ളിയും ഉപ്പും ഇട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത് വാഴയിലയിലാണ്. വാഴയില നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. വാഴയിലോട്ടാണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത്. നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് കുരിശ് വെച്ച അപ്പമാണ്. ഇത് ഉരുളയായിട്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ കനം കുറച്ച് ഇങ്ങനെ പരത്തി കൊടുക്കുവാണ്. ഇപ്പം ഞാനിത് നന്നായിട്ട് പരത്തിയിട്ടുണ്ട്, കനം കുറച്ച് തന്നെ പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുവിലോട്ട് കുരിശ് വെച്ച് കൊടുക്കാം പ്രാർത്ഥിച്ചുകൊണ്ട്. ഇനിയും നമ്മൾ അപ്പത്തിൻ്റെ 4 സൈഡും ഇങ്ങനെ മടക്കി കൊടുക്കുവാണേ.
ഇതിപ്പം നമ്മൾ നാല് സൈഡും ഇങ്ങനെ മടക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അഴിഞ്ഞു പോകുമോയെന്ന് പേടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുരിശോല കൊണ്ട് തന്നെ നമുക്കിത് കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിലിവിടെ ഈന്തപ്പനയുടെ ഓല എനിക്കുള്ളത്, അപ്പം അതുകൊണ്ട് പാടായതുകൊണ്ട് ഞാനിപ്പം കെട്ടുന്നില്ല. നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ടെടുത്തിട്ട് ചെറിയ intriappam ഉണ്ടാക്കാം. ഈ ഇലയെല്ലാം നമ്മൾ വാട്ടിയെടുത്തതാണ്. അതും ഇതുപോലെ തന്നെ നാല് സൈഡും ഇങ്ങനെ ഇരിക്കും. ചെറിയ അപ്പമായിട്ടെടുക്കാം. ഈ മാവ് കൊണ്ട് നമുക്ക് പ്ലേറ്റിൽ വെച്ചും അപ്പം പുഴുങ്ങാവുന്നതാണ്. നമ്മൾ ഉഴുന്നരയ്ക്കാനെടുത്ത അര ഗ്ലാസ് വെള്ളം എന്നുള്ളത് മുക്കാൽ ഗ്ലാസ് ആക്കണം. തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും ഒതുക്കിയതിനകത്ത് നമുക്ക് അതിനകത്തും അര ഗ്ലാസ് വെള്ളം ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. ആ മാവ് നമുക്ക് പ്ലേറ്റിലൊഴിച്ച് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. പല നാടുകളിൽ പല രീതിയിലാണ് പെസഹാപ്പം ഉണ്ടാക്കുന്നത്. എൻ്റെ വീട്ടിലൊക്കെ പ്ലേറ്റിലൊഴിച്ചേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ കല്യാണം കഴിച്ചു പോയിടത്ത് പാലായിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത് വേറൊരു രുചിയാണ് ഈ പെസഹ അപ്പത്തിന്. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്. ഈ വാഴയിലയുടെയും ഒക്കെ ഒരു ടേസ്റ്റ് വരുമ്പം നമുക്ക് കനം കുറച്ച് നല്ല വേറൊരു, ഞാൻ ആദ്യമായിട്ട് ഇത് കഴിച്ചപ്പം തന്നെ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു അപ്പമാണ്. നമ്മളിപ്പം അപ്പച്ചമ്മിനകത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത് കുരിശപ്പമാണ്. ഇനി കുരിശപ്പം പ്രാർത്ഥിച്ച് നമുക്ക് വെക്കാം. അപ്പം ചിലപ്പോൾ നന്നായിട്ട് വേകണമെന്നില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഈ വാഴയുടെ തണ്ടിങ്ങനെ വെച്ച് കൊടുക്കും. ഇപ്പം നമ്മുടെ കുരിശപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇലയെല്ലാം കണ്ടോ നന്നായിട്ട് വാടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇനിയും നമ്മൾ അപ്പം മുറിക്കാൻ നേരം മാത്രമേ ഇത് തുറക്കത്തുള്ളൂ കുരിശപ്പം. ഇതും നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് മാറ്റിയിട്ട് നമുക്കിനി ബാക്കി ഇത്രയും അപ്പം കൂടെ നമുക്ക് പുഴുങ്ങാനുണ്ട്. അതും കൂടെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. എല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെ മംഗളാശംസകൾ. Thank you.